Haimavathi krishivlog YouTube ചാനലിൽ സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ നടാൻ പോകുന്നത് വെച്ചാൽ ഇന്ന് ഞാനിപ്പോൾ ഒരു കോളിഫ്ലവർ നടാനാണ് പോകുന്നത്. നിങ്ങളെ ഞാനൊരു തൈ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ ആ മരുന്നടിച്ച് നോക്കുമ്പോൾ നല്ല ഒരു ഫ്രഷായി കേട്ടാ, നല്ല മറ്റൊരു ഉണർവില്ല, അതുപോലെ തൈക്കെല്ലാം ഒരു ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഇന്നലത്തെ മരുന്ന് മോശമില്ല. നിങ്ങളെല്ലാവരും ഉപയോഗിച്ചു. എനിക്ക് പേടിയുണ്ടായിരുന്നു ആവുമെന്നുള്ളത്. കണ്ടോ, ഇത് കോളിഫ്ലവറാണ്. നന്നായിട്ട് നട്ടേ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിവിടെ പോട്ടി മിക്സ് വീഡിയോ നിറച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കാണിക്കാനാവില്ല, അതുകൊണ്ടാണ് പോട്ടി മിക്സർ ബാഗിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം ഒരുപാട് വീഡിയോ ലെങ്തായിപ്പോൾ ഞാനിപ്പോൾ നടുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ നടാൻ പോയിന്. പിന്നെ ഇത് കോളിഫ്ലവറാണ്. ഞാനിപ്പോൾ ഇതിൽ രണ്ടെണ്ണം വെച്ചിട്ടാണ് നടുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറേ കൂടി വളരട്ടെ, വളർന്നിട്ടാകുമ്പോൾ ഞാൻ ഒന്ന് പൊരിച്ച് നടാമെന്ന് വെച്ചിട്ടാണ്, ഒന്ന് പറിച്ച് നടാൻ വെച്ചിട്ടാണ്. എന്താ വെച്ചാൽ ചെറിയ തൈ അത്ര ശക്തി പോരാ, അഥവാ ജയിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നടുന്നത്. ഇത് ഒടിഞ്ഞു പോകുന്നു. ഈ കോളിഫ്ലവറും കാബേജും ഇങ്ങനെ തന്നെയാണ്. ഇത് നട്ടാൽ നമുക്ക് ശരിക്ക് നീർന്ന് കിട്ടില്ല, പൊടിപ്പിച്ചാൽ ശക്തി കിട്ടില്ല. പിന്നെ അതുകൊണ്ട് ഞാനിങ്ങനെ നടുന്നതാണ്. രണ്ട് തരത്തിൽ നട്ട് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ടാകുമ്പോൾ വേറെ ബാഗിലേക്ക് മാറ്റി വെക്കാം. ഒറ്റ ഒന്നേ വേണ്ടു, ഒന്നിനൊറ്റ ഒന്നേ വേണ്ടു. രണ്ടെണ്ണം നട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ര അനുഭവം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. ഉണ്ടോ, ഇതിങ്ങനെ ഞാൻ നട്ട്. ഇത് കോളിഫ്ലവറാണ്, അല്ല ഇത് കോളിഫ്ലവർ. ഇതിപ്പം കാലത്ത് നട്ടുമ്പോൾ മാത്രമേ നമുക്ക് തണുപ്പ് സമയമാകുമ്പോഴേക്ക് തണുപ്പിന് ആയിട്ടില്ലെങ്കിൽ നമുക്ക് കായ് വിരിഞ്ഞ് കിട്ടാൻ പ്രയാസമാണ്. ചൂട് വന്നാൽ പിന്നെ ഈ കോളിഫ്ലവറും പിന്നെ കേബേജൊന്നും വിരിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് കാലത്ത് നടാൻ നോക്കി. കഴിഞ്ഞ പ്രാവശ്യം നേരം വൈകി നട്ടോടെ ഒറ്റ കിട്ടിയിട്ടില്ല. അതാണ് ഞാൻ ഇപ്രാവശ്യം ഭയങ്കര ചൂടല്ലേ, ഒന്ന് നട്ട് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഇത് നടുന്നത്. ശക്തി പോരാ തൈ, അത്ര വലിയ ശക്തിയൊന്നും പോരാ, കിട്ടിയെങ്കിൽ കേട്ടാ അത്രയേ ഉള്ളൂ. അങ്ങനെയാ ഉള്ളത് തൈ, ചെറിയ തൈയായിപ്പോയി. എന്താ ചേച്ചി കിട്ടിയെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. തൈ അത്ര പോരാ, മോശം. അന്നേരം തന്നെ വാടിയ പോലെയായി വീണിക്കുമ്പോൾ തന്നെ. ഇതിങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോ ബാഗിലിങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പോട്ടി മിശ്രിതമാണ്. ഇതിപ്പോൾ എന്തെല്ലാം വെച്ചാൽ വേപ്പ് പിണ്ണാക്ക്, പിന്നെ പൊടിവളം, കമ്പോസ്റ്റ് വളം, പിന്നെ ചകിരിച്ചോറ്, പിന്നെ കുമ്മായം, എല്ലുപൊടി ഇതെല്ലാം കൂടി ഇട്ടതാണ് ഈ വളം. പിന്നെ അയറ് വാങ്ങിയിട്ടില്ല, അയറിടണം നേരത്തെ അയറിട്ടിട്ടില്ല, അയറില്ല ഒന്നത്. അതാണ്, ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇടുമായിരുന്നു, കിട്ടിയിട്ടില്ല. എനിക്കിന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട്. എന്താ ഇതിപ്പോൾ കാണില്ല, ചെറിയതായതല്ലോ. ഇതിപ്പോൾ കാണില്ലേ? തേച്ചിട്ടുണ്ടെങ്കിൽ തേക്കട്ടെ, തേച്ചിട്ടില്ലെങ്കിൽ അന്നേരം മാറ്റി നടാം എന്ന് വിചാരിച്ചിട്ടാണ്. തിരി പോലുമില്ല, എല്ലാം പോയി. ചിലത് പൊടിക്കാണ്ടുണ്ട് കണ്ട. പൊടിച്ചിനെ പൊടിക്കട്ടെ. ഇതിപ്പോൾ ഞാൻ കോളിഫ്ലവർ നട്ടു. ഇനിയിപ്പം അല്ല കേബേജാണ് നട്ടത്, കേബേജ് നട്ടു. ഇനിയിപ്പോൾ കോളിഫ്ലവർ നടണം. ഞാൻ കോളിഫ്ലവർ നട്ടേ. ഇനി ഇത് കോളിഫ്ലവറാണ് കണ്ട, അതാണ് അത് കേബേജാണ്, കേബേജാണ്, അങ്ങനെ മാറിപ്പോയിട്ടാണ്. ഇതാണ് കോളിഫ്ലവർ. അപ്പോൾ കോളിഫ്ലവറിൻ്റെ ചപ്പ് കുറച്ച് നീളമുണ്ടാകും, മറ്റേത് വട്ടത്തിലായിരിക്കും. അതാണ് കോളിഫ്ലവർ. തിരിയുന്നില്ല, കളർ വ്യത്യാസം കൊണ്ട് തിരിയുന്നില്ല. ഒരേപോലെ തന്നെ ഉണ്ടാവും രണ്ടും. ഇത് നന്നായാലും നല്ലോണം ഉഷാറിൽ കിട്ടും, നല്ലോണം കിട്ടും ഒരുപാട്. ഞാൻ ഒരു കൊല്ലം പറമ്പത്ത് നട്ടിട്ട് ഒരുപാട് വിറ്റ്, അന്നേരം എടുക്കാൻ ആളില്ല. കോളിഫ്ലവറും കേബേജും എല്ലാം കൊണ്ടു കൊടുത്ത് അന്നേരം ഇങ്ങനെ പീടികയിൽ കൊണ്ടുവന്നാൽ അവർ വീടിന് ചിലവാകില്ലെന്ന് പറയും. നമ്മൾ പിന്നെ ടൗണിൽ കൊണ്ടുപോകണം, ടൗണിൽ നിന്നും കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് എടുക്കാൻ ആളില്ലായിട്ടല്ല, നല്ല വിലയുണ്ട്. പക്ഷേങ്കിൽ ഇവിടുന്ന് ചിലവായിട്ടില്ലെങ്കിലോ എന്നുള്ള പേടിയല്ലായിരിക്കും അന്നേരം. നമ്മൾ ടൗണിൽ കൊണ്ടുപോയാൽ ഏത് സാധനം വേണമെങ്കിലും എടുക്കും. പക്ഷെ ഞാനിപ്പം അങ്ങനെ പറമ്പത്ത് നടാതുകൊണ്ട് അന്ന് ഒരുപാട് തൈ നട്ടു, 100 തൈയോളം ഞാൻ പായി പൊടിപ്പിച്ചിട്ടാണ് നട്ടിന്. അതാകുമ്പോൾ പൈസ കൊടുത്ത് മേടിക്കണം, അതുകൊണ്ട് ഇഷ്ടംപോലെ നടാനുണ്ടായിന്. കാണുന്നില്ലേ? ഇതെല്ലാം ഈ രണ്ടാണ് നടുന്നത്. നട്ടിട്ടാകുമ്പോൾ കുറേ കഴിഞ്ഞിട്ട് നന്നായിട്ടാകുമ്പോൾ പറിച്ചിട്ട് മാറ്റി നടാം, അല്ലെങ്കിൽ ഇത് തേച്ചിട്ടില്ലെങ്കിൽ പിന്നെ വിഷമത്തിലായി പോലെ. ഇതാണ് കേബേജിൻ്റെ ഇത്. ഇത് ഇപ്പോൾ ഇപ്രാവശ്യം ഇന്ന് ഇത് തിരുവോണല്ലേ, ഈ തിരുവോണമായതുകൊണ്ട് നല്ല നട്ടാലെല്ലാം നല്ല നന്നാവും എന്നുള്ള ഒരു പണ്ടേ ഉള്ളൊരു പഴഞ്ചൊല്ലല്ലേ. തിരുവോണമായിട്ട് നമ്മൾ നെല്ലിൻ്റെ കതിര് കയറ്റുക, പുതിയ പുത്തരി ഉണ്ണുന്നതിന് ഡേറ്റ് സമയം നോക്കണ്ട. പിന്നെ നല്ല നെല്ല് മൂർന്നിട്ട് നെല്ല് കൊണ്ടിടാം. നെല്ല് ആദ്യമായിട്ട് കതിര് വീട്ടിലേക്ക് കയറ്റുന്നതിന് സമയം നോക്കണ്ട. മറ്റെല്ലാം നമ്മൾ സമയം നോക്കിയിട്ടല്ലേ കയറ്റുക. ഇതിപ്പോൾ അതൊന്നും വേണ്ട. ഇന്നിപ്പം നമ്മൾ ഇതിപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ ദിവസം ഒന്നും സമയം നോക്കണ്ട. ഇന്നത്തെ ദിവസം നട്ടാൽ നല്ല അനുഭവം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം തന്നെ നടാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഇതിപ്പം എല്ലാം ഇപ്പം നട്ട് കഴിയാനായി. ഇനി രണ്ടെണ്ണം കൂടി നടാനുള്ളൂ. എന്താ എല്ലാവരും ഇതേപോലെ നോക്കിയിട്ട് നട്ടാൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന പച്ചക്കറി വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ചെയ്യാം, മടി കൂടാണ്ട്, എല്ലാവരും മടി കൂടാണ്ട്. എനിക്ക് കഴിയുന്നതായിട്ടൊന്നല്ല ഞാൻ ചെയ്യുന്നത്. നമുക്ക് ഒരു വീട്ടിൽ നിന്ന് ഞാനൊരു സാധനം പുറത്തുനിന്ന് മേടിക്കില്ല, പച്ചമുളകോ അങ്ങനത്തെ ഒന്നും മേടിക്കില്ല. എല്ലാം ഞാനിവിടെ എപ്പോൾ ഉണ്ടാവും, എനിക്ക് 360 ദിവസവും ഉണ്ടാവും. ഇനിയിപ്പം ഞാൻ നടുന്നത് വെണ്ടയാണ്. ഒരു നാലെണ്ണത്തിൽ കൂടി നടാനുണ്ട് വെണ്ട. എന്താ എത്ര പോരെയുണ്ട്, 3 4 9 12 തൈയുണ്ട്. ഇവിടെ 4 ബാഗേ ബാക്കിയുള്ളൂ. ഇനി ബാഗ് കൊണ്ടുവരണത്രേ, കൊണ്ടുവന്നിട്ട് വേണം ഇനി നടിക്കൽ. അതിൽ പറ്റുന്നത് നടാ. ഇത് വെണ്ട, വെണ്ടയിലിങ്ങനെ നമുക്ക് നടാണ്ട് തന്നെ അതിൻ്റെ അകത്ത് തന്നെ വെച്ച് നടന്നതല്ലേ. പക്ഷെ ഇപ്പം അഥവാ തയ്യാക്കാണ്ട് നട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ഇതായി പോയി, മഴക്ക് പോയി പോവും. ലേശം ശക്തി വെച്ചാൽ മഴക്ക് വെച്ചാൽ നന്നാവില്ല. ഈ ശക്തി വെച്ചാൽ ചെറിയ പൊടിച്ച് വരുമ്പം തന്നെ നമ്മൾ ഇതിനകത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ അത് ചീഞ്ഞ് പോയി പോവും, ഒടിഞ്ഞ് വീണിട്ടെല്ലാം ശക്തിയിൽ മഴ വന്നാൽ. ഇനി നടാൻ തോന്നും. ഞാനെല്ലാം ഈ രണ്ടെണ്ണം നട്ടിട്ടുള്ളത്. ഇത് പിന്നെ പറിച്ച് മാറ്റാം. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പം വേറെ ബാഗിൽ കൊണ്ടുവന്നിട്ടാകുമ്പോൾ പറിച്ച് മാറ്റാം. അതിന് വേണ്ടിയിട്ടാണ്. രണ്ടെണ്ണം നട്ടാൽ ഉണ്ടാവില്ല, കായ് ഉണ്ടാവില്ല. ഒന്നിനുണ്ടാകുന്ന കായ് രണ്ടെണ്ണം നടുമ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം നടാത്തത്. അല്ല, ഒന്ന് രണ്ട് ഒന്ന് മാത്രം നടുന്നു. എല്ലാറ്റിനും ഒറ്റ ഒന്നേ നടലില്ല. എന്നുവെച്ചാൽ ഒന്ന് നട്ട് കഴിഞ്ഞാൽ കായ് നല്ലോണം ഉണ്ടാവും. അല്ലെങ്കിൽ ഉണ്ടല്ലോ കായ് ഉണ്ടായാൽ കുറയും. അല്ലെങ്കിൽ പിന്നെ നല്ല അകലം വേണം കുറച്ച്. ഒന്ന് നട്ട് വേറെ ഒന്ന് ദൂരെ അകലം നടാൻ, വേറെ വലിയ ഇതായിരിക്കണം. ഡ്രമ്മ് പോലത്തിനുള്ള നല്ല അതാണ് പിന്നെയും പറ്റും. ഇതാ അങ്ങനെ നമ്മളെ വണ്ടി നട്ട് കഴിഞ്ഞു. പിന്നെ കോളിഫ്ലവർ നട്ട് കഴിഞ്ഞു, കേബേജും നട്ട് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. എന്താ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇതെല്ലാം ഒന്ന് ഇന്നിപ്പം സെറ്റ് ചെയ്യുന്നില്ല. ഇതെല്ലാം അങ്ങ് നമ്മൾ പച്ചക്കറി വെക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് നമുക്കാക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നതായിരിക്കും. എല്ലാവരും ഇതേപോലെ നട്ടിട്ട് പച്ചക്കറി നട്ടിട്ട്. ഞാനിപ്പം ഈ ഗ്രോ ബാഗിൽ നടുന്നത് ചകിരിച്ചോറിൽ നടുന്നത് 10 കൊല്ലത്തോളമായി. 10 കൊല്ലത്തെ നട്ടിട്ട് എനിക്ക് അനുഭവങ്ങൾക്ക് ഒരു കുറവുമില്ല. പിന്നെയും പുറത്ത് നട്ടതിനെക്കാട്ടിയും കാണുന്നത് എനിക്കിതാണ്.
അതേപോലെ വഴുതിനി പുറത്ത് നടാന്ന് വിചാരിക്കുക. വഴുതിനി ആകുമ്പോൾ ഒരുപാടുണ്ടാകും, ബാഗിലാകുമ്പോൾ അതിൽ കൊള്ളുന്നില്ല. അന്നേരം പിന്നെ അത്ര കായ് ഉണ്ടാകുന്നില്ല. പുറത്ത് നട്ട് കഴിഞ്ഞാൽ 2-3 കൊല്ലത്തേക്ക് വിഷമമില്ല. വഴുതിനി അവിടെ പുറത്ത് നടാമെന്ന് ഉദ്ദേശിക്കലാണ്. നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം, അതുകൊണ്ടാണ് പുറത്ത് നടാൻ പറ്റാതെ പുറത്ത് നടാമെന്നാണ് വിചാരിക്കുന്നത്. വഴുതിനി പുറത്ത് നടാം. പിന്നെ എല്ലാവരും പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു ഹൈപ്പും കൂടി അടിക്കാനുണ്ട്, അത് നിങ്ങൾ അടിക്കണം. എന്നിട്ട് പിന്നെ അതിനൊക്കെ പോയിന്റ് കിട്ടുമല്ലോ. അതിന് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നന്ദി, നമസ്കാരം. തിരുവോണ ദിനാശംസകൾ. നന്ദി, നമസ്കാരം. Good bye.